ഹായ്, അപ്പം ഇത് ഞായറാഴ്ചത്തെ ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പം ഞായറാഴ്ചയായപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും വീട്ടിലിരുന്ന സമയം പോക്കില്ല, അപ്പോൾ കീഴൂർ പോകാൻ വിചാരിച്ചു കേട്ടോ. ഞങ്ങൾ എല്ലാ കൊല്ലവും പോകുന്നതാണ്. അപ്പം ഞങ്ങൾ ആറാട്ടിന് പോകാറുണ്ട്. ആറാട്ടിന് പോകാത്ത കാരണം എന്താ വെച്ചാൽ ഷാഹിത്തേട്ടൻ ആറാട്ടിന് വരില്ല കേട്ടോ. കാരണം അത്രയും തിരക്കായിരിക്കും എന്ന് പറയും. അതുകൊണ്ട് ഞങ്ങളെ കൊണ്ടുപോകാറില്ല. മോനെയൊക്കെ കൂട്ടി പോകുമ്പോൾ ബുദ്ധിമുട്ടല്ലേ. അപ്പം അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ പോവാറ്. എന്തായാലും ആറാട്ട് കഴിഞ്ഞ് രണ്ടാഴ്ചത്തോളം ചന്തയും കാര്യങ്ങളും അവിടെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആറാട്ടിന് പോകുന്നതിനെക്കാട്ടി കുറച്ചുകൂടെ സുഖം ഇതെല്ലാം ഒന്ന് തിരക്കെല്ലാം കഴിഞ്ഞിട്ട് പോകുമ്പോൾ നമുക്ക് എല്ലാം കാണാനൊക്കെ പറ്റുമല്ലോ. അപ്പം അങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ പോവാറ്. അപ്പോൾ ഇന്ന് മോനെ കൂട്ടിയിട്ടില്ലായിരുന്നു, അവൻ വരുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. എന്താണെന്നറിയില്ല, അവൻ ഇന്ന് വരാൻ വലിയ താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ രണ്ടാളും തന്നെയാണ് കേട്ടോ പോയത്. അപ്പം ഞങ്ങൾ വണ്ടി വെച്ച സ്ഥലം മുതൽ കാർണിവലുള്ള സ്ഥലം വരെ കുറച്ച് നടക്കാനുണ്ട്, കുറച്ചല്ല കുറച്ചധികം നടക്കാനുണ്ട്. അപ്പം ആ നടക്കുന്ന രണ്ട് റോഡിൻ്റെ രണ്ട് സൈഡിലും ഒരുപാട് സാധനമുണ്ട് കേട്ടോ. ഒരുപാട് സാധനം എന്ന് വെച്ചാൽ നമുക്ക് എന്തൊക്കെയാണ് വാങ്ങേണ്ടതെന്നുള്ള കൺഫ്യൂഷനായി പോട്ടോ. വീട്ടിലേക്കുള്ള സാധനങ്ങളായിക്കോട്ടെ, അതേപോലെ കലം അങ്ങനത്തെ സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ കഴിക്കുന്നതാണെങ്കിലും നമ്മളെ കടല ഉപ്പിലിട്ടത്, അതേപോലെ ഐസ്ക്രീം, എല്ലാ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ ബലൂണൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ ബലൂൺ വാങ്ങിയിട്ട് കാര്യമില്ല, മോന് ബലൂണിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. കാരണം വേഗം പൊട്ടിപ്പോകുമെന്ന് പറയും. അതുകൊണ്ട് അവൻ ബലൂണ് അവന് ഇഷ്ടമല്ലാത്തതുകൊണ്ട് അത് ഞങ്ങൾ നോക്കിയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ കാതിലിൻ്റെ സെക്ഷൻ ഉണ്ടായിരുന്നു. ഒരുപാട് കാതിലിൻ്റെ മാത്രമായിട്ടുള്ള ചന്തയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഞാൻ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. ഞാനങ്ങനെ തൂക്കി നമ്മൾ ജിമിക്കി ആ ടൈപ്പ് കമ്മലിടിയില്ല, ഞാൻ സ്റ്റഡാണ് ഇടാറ്. അതുകൊണ്ട് അവിടെ നിന്ന് എനിക്ക് ഇഷ്ടമായിട്ടില്ലായിരുന്നു. പക്ഷെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഏതാ അങ്ങനെ ഞങ്ങൾ കാർണിവലുള്ളിടത്ത് എത്തി കേട്ടോ. അവിടെ ഇപ്രാവശ്യം ജംഗിൾ ഫെസ്റ്റ് എന്ന് പറയുന്ന ഒരു ഇതുണ്ടായിരുന്നു. കഴിഞ്ഞ കൊല്ലമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം നല്ല രസമുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. അപ്പം അതിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് ഫോട്ടോ എടുത്തു കേട്ടോ. ഫോട്ടോ അല്ല, കുറച്ച് വീഡിയോ. അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ ടോക്കൺ എടുക്കാൻ വേണ്ടി പോയി. ഒരാൾക്ക് 80 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതാ 2 ടോക്കൺ എടുത്തിട്ട് ഞങ്ങൾ പോവാണ്. ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്, കാരണം ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണെന്ന് അറിയില്ല. ഇതിൻ്റെ ഉള്ളിൽ പ്രേതത്തിൻ്റെ സംഭവം ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്താണെന്നറിയാൻ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞാനങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടോ. പിന്നെ സ്നോ പാർക്കും അതേപോലെ തന്നെ വേറെ എന്തൊക്കെയോ സംഭവമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതെല്ലാം കാണാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ ഇതാ ഇതിൻ്റെ ഉള്ളിലെത്തി ഓരോരോ മൃഗങ്ങളായിട്ട് കാണുക കേട്ടോ. ഇതൊക്കെ നമുക്കില്ലേ ഇതിൻ്റെ ഉള്ളിലൊക്കെ നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ. നല്ല നമ്മളെ കാട്ടിലൊക്കെ പോയ ഈ ഒരു ഫീല് നമുക്കുണ്ട്. ആ സൗണ്ട് ഇതിൽ കൊടുത്താൽ കോപ്പി റൈറ്റ് ആവുമല്ലോ എന്ന് വെച്ചിട്ടാണ് അതിൻ്റെ സൗണ്ട് ഞാൻ ഇതിൽ ഏഡ് ചെയ്യാത്തത് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ വലിയ തിരക്കില്ലായിരുന്നു, കാരണം 80 രൂപ കൊടുത്തിട്ട് അങ്ങനെ ആരും ആ ടിക്കറ്റ് എടുത്ത് കയറിയിട്ടില്ല കേട്ടോ. വലിയ തിരക്കും കാര്യങ്ങളും അതിൻ്റെ ഉള്ളിലില്ലായിരുന്നു. പക്ഷേങ്കിൽ ഇതൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. റെഡിക്ക് നമ്മളൊരു കാട്ടിൽ പോയ ഈ ഒരു ഫീൽ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇതാ ഓരോന്നോരോന്നായിട്ട് ഞങ്ങളിങ്ങനെ കാണുകയാണ് കേട്ടോ. ഇത് മോനെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ മോന് പേടിയാവുകയും ചെയ്യായിരുന്നു. അതുകൊണ്ട് അവനെ ഉള്ളിൽ കയറാൻ സമ്മതിക്കില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ വിചാരിച്ചു അവനെ കൂട്ടാതെ എന്തായാലും നന്നായി എന്ന് വിചാരിച്ചു കേട്ടോ. എന്തായാലും അടിപൊളി, ഇത് എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു കേട്ടോ. സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരുപാട് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഷായത്തറിന് എടുത്താണ് കേട്ടോ. അപ്പം അങ്ങനെ ഓരോന്നോരോന്നിൻ്റെ വീഡിയോ ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങളൊന്ന് കണ്ടു നോക്കി.
അടുത്തേ പോകുന്ന പ്രേതത്തിനെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അവിടുന്ന് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു നമുക്ക് പ്രേതത്തിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാം. ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഞാൻ ഓടി രക്ഷപ്പെട്ടാണ് കേട്ടോ. കാരണം നമ്മൾ ലൈറ്റ് ഇങ്ങനെ ഡിമ്മായി കളിക്കുന്നുണ്ട്, നമുക്കതിൻ്റെ ഉള്ളിൽ നിൽക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. നമുക്ക് കണ്ണെന്തോ പോലെയായിട്ട് ഞാൻ വേഗം ഓടി രക്ഷപ്പെട്ടതാണ് കേട്ടോ. അത് ചായത്തറിനെടുത്ത വീഡിയോ ആണ്. അതിൻ്റെ ഉള്ളിൽ പ്രത്യേകിച്ച് നമുക്ക് പേടിക്കാൻ മാത്രമുള്ള സംഭവമൊന്നുമില്ലായിരുന്നു. കാരണം ഒന്നും കാണുന്നില്ലായിരുന്നു. ലൈറ്റിൻ്റെ ഈ ഒരു ഇതുകൊണ്ട് നമുക്കൊന്നും കാണുന്നില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എത്തുന്നത് നമ്മൾ സ്നോ പാർക്കിലാണ് കേട്ടോ. വലിയ സ്നോ ഒന്നും ഇല്ലായിരുന്നു, വലിയ തണുപ്പും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. എന്തോ ഒരു പൊടിയൊക്കെ ഇട്ടിട്ടുള്ളായിരുന്നു, അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു. പക്ഷേങ്കിൽ ഐസ് വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഐസ് അവിടെ നിന്നിങ്ങനെ നമ്മൾ ഒരു അതിൻ്റെ ഒരു പോയിന്റിൽ പോയി നിന്നാൽ അവിടെ നിന്നിങ്ങനെ ഐസിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ. അപ്പം അത്യാവശ്യം കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പം നിങ്ങൾക്ക് എനിക്ക് കീഴൂർ പോകുന്നുണ്ടെങ്കിൽ 80 രൂപ കൊടുത്ത് നിങ്ങൾക്ക് ഇതൊക്കെ തന്നെയാണ് കേട്ടോ കാണാനുള്ളൂ. അപ്പം 80 രൂപ പോയി എന്നാണ് കേട്ടോ എനിക്ക് തോന്നിയത്. കാരണം പ്രത്യേകിച്ച് അതിലൊന്നും കാണാനില്ലായിരുന്നു. അപ്പം അവിടെ നിന്ന് ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ കാർണിവലിൻ്റെ സെക്ഷനിലേക്ക് പോയിട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇങ്ങനെ പഞ്ച് ചെയ്തിട്ട് എന്തോ സംഭവമാകുന്നത്. അപ്പോൾ അത് കുറച്ച് ഞങ്ങൾ നോക്കി, അതെന്താ മനസ്സിലാവാത്തതുകൊണ്ട് ഞങ്ങളിങ്ങ് പോന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് കാർണിവലിന് അടുത്തേക്ക് പോയതാണ് കേട്ടോ ഓർമ്മയുള്ളൂ. എന്തൊരു പൊടിയായിരുന്നു, കാരണം അത്രയും തിരക്കുണ്ടായിരുന്നു, നല്ലപോലെ പൊടിയുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിന്നില്ല. പിന്നെ ഇതെനിക്കൊരു വികാരമാണ് കേട്ടോ. ഈ കാതിൽ എവിടെ കണ്ടാലും ഞാൻ നോക്കൂ കേട്ടോ. വാങ്ങിയില്ലെങ്കിലും എനിക്കിങ്ങനെ തിരിച്ചും മറിച്ചും നോക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞാൻ അവിടെ നിന്നൊരു കാതിൽ വാങ്ങിയിട്ടുണ്ട്. ആ വീഡിയോ ഷായ തന്നെ എടുത്തിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പം ഇത് പിന്നെ ഇതാ കാർണിവലിൽ ഞങ്ങൾ അവിടെ നിന്ന് സൂം ചെയ്തെടുത്താണ് കേട്ടോ. ഇക്കാതിലായിരുന്നു കേട്ടോ ഞാൻ വാങ്ങിയത്. അത് പിന്നെയാണ് കേട്ടോ അതിൽ ഏഡ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഇത് കോളിഫ്ലവർ പൊരിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. അവിടെ നിൽക്കാനുള്ള സ്ഥലമില്ലാത്തതുകൊണ്ട് അവിടെ ഞങ്ങൾ പുറത്തേക്ക് പോയി കേട്ടോ. പുറത്തുനിന്ന് കഴിക്കാമല്ലോ വെച്ചിട്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് അവിടെ നിന്നൊരു പട്ടാണി വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. പട്ടാണി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് മറ്റേ കടലിനെക്കാട്ടൊക്കെ ഇഷ്ടം പട്ടാണിയാണ്. അങ്ങനെ ഇതാ ഞാനും ചായത്തറിനും പട്ടാണിയൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ കോളിഫ്ലവർ പൊരിച്ച് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോയത്. അത് പുറത്തുനിന്ന് തന്നെയാണ് കഴിച്ചത്. അപ്പോൾ കോളിഫ്ലവർ പൊരിച്ചതിന് ഉപ്പില്ലായിരുന്നു കേട്ടോ. ഞാനതിൽ നമ്മളെ മറ്റേ ചട്നി ഇല്ലേ അത് ഒഴിക്കാറില്ല, അതേപോലെ സോസൊന്നും ഒഴിക്കാറില്ല. എനിക്കതിൻ്റെ എന്താ ഫ്ലേവർ എനിക്കിഷ്ടമല്ല കേട്ടോ. ഇതിന് ഉപ്പില്ലായിരുന്നു, ഉപ്പ് വളരെ കുറവായിരുന്നു. പിന്നെ മോന് ഈ ബബിൾസ് ഉണ്ടാക്കുന്ന ഈ ഒരു തോക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ മാഗി വാങ്ങാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ തന്നെയുള്ള ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് ഒരു മാഗി വാങ്ങിയിട്ട്, ഒരു മാഗി ചേട്ടൻ്റെ ഒരു മാഗി വേണ്ട, രണ്ടെണ്ണം വാങ്ങിക്കോന്ന് പറഞ്ഞിട്ട് അങ്ങനെ 2 മാഗിയും അതേപോലെ 2 പാൽപ്പേടയും പിന്നെ നമ്മൾ ചോളമില്ലേ നമ്മളെ പോപ്കോൺ ഉണ്ടാക്കുന്ന ആ ഒരു പാക്കറ്റും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതെല്ലാം വാങ്ങിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ വീട് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.